നമസ്കാരം. കോൺഗ്രസിന്റെ കരുത്തുറ്റ വനിതാ നേതാവായ ഷീലാ ദീക്ഷിത്തിനെ വരെ തകർത്തുകൊണ്ട് അഴിമതി ഡൽഹിയിൽ നിന്നും തുടച്ചു നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണാ ഹസാരെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിമൂന്നിൽ കെജ്രിവാൾ മുഖ്യമന്ത്രിയായതും അതിന്റെ ആയുസ് വളരെ കുറവായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ കൊടുങ്കാറ്റ് പോലെ ഡൽഹിയിൽ കോൺഗ്രസിന് മേൽ ആഞ്ഞു വീശിയതാണ് ആം ആദ്മി പാർട്ടി. അന്നൊരു ചൂലുമുയർത്തിപ്പിടിച്ച് എത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ ആപ്പ് കോൺഗ്രസിനെ രാജ്യ തലസ്ഥാനത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കി. പത്ത് വർഷങ്ങൾക്കിപ്പുറം അതേ ആം ആദ്മി പാർട്ടി തൂത്തെറിയപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ കൂടിയായ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും അടക്കമുള്ളവർ ഞെട്ടിക്കുന്ന തോൽവിയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ ഡൽഹിയുടെ രക്ഷകൻ എന്നൊരു പ്രതിച്ഛായ കെജ്രിവാളിന് സൃഷ്ടിച്ചിരുന്നു. അഴിമതിക്കെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കുന്നതിനൊപ്പം ജനപ്രിയ പദ്ധതികൾ നടപ്പാക്കിയും കെജ്രിവാൾ ജനപ്രീതി നേടി. എന്നാൽ മദ്യനയ കേസ് കെജ്രിവാൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും അതോടൊപ്പം തന്നെ ബി ജെ പി വേട്ടയാടുക എന്ന കെജ്രിവാളിന്റെ നമ്പറൊന്നും ഏറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതി അടക്കം കെജ്രിവാളിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് പറയുകയും കൂടാതെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും മാറണമെന്ന് പറയാതെ പറയുകയും ചെയ്തു. അതോടെ ഏതാണ്ട് സർക്കാരിനെതിരെ ജനവികാരം ഉയർന്നിരുന്നു. അതാണ് യാഥാർത്ഥ്യം. അതോടെയാണ് കെജ്രിവാൾ രാജിവെക്കുന്നതും അതിഷി മെർലിൻ മുഖ്യമന്ത്രിയായി വരുന്നതും. മദ്യനയ കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഡൽഹി മണ്ഡലത്തിൽ മത്സരിച്ച അരവിന്ദ് കെജ്രിവാളിനെ കാത്തിരുന്നത് അമ്പരിപ്പിക്കുന്ന തോൽവിയാണ്. ബി ജെ പിയുടെ പർവേശ് സാഹിബ് സിംഗിനോട് മൂവായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെജ്രിവാൾ പരാജയം ഏറ്റുവാങ്ങിയത്. കെജ്രിവാളിനെ എന്തുകൊണ്ടാണ് ഡൽഹി പുറത്താക്കിയത്? ഓരോ പ്രതിഷേധവുമാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചത്. അതായത് ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധം, ഒരു ഭരണ വിരുദ്ധ പ്രതിഷേധമുണ്ടായിരുന്നു. കെജ്രിവാൾ സർക്കാരിനെതിരെ അവർ പ്രകടന പത്രികയിൽ പറഞ്ഞതൊന്നും ജനങ്ങൾക്ക് നൽകിയില്ല എന്ന് ജനങ്ങൾ ഏറ്റുപറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ സർക്കാരിനിട്ട് തന്നെ തിരിച്ചടിച്ചത്. അതിൽ ഏറ്റവും പ്രധാനം, അതായത് കെജ്രിവാളിന് കാലിടറേണ്ടി വന്ന ഏറ്റവും പ്രധാന വിഷയങ്ങളെന്ന് പറയുന്നത് യമുനയിലെ വിഷമാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ബി ജെ പിക്കെതിരായി ഉയർത്തിയ യമുനയിലെ വിഷം കലർത്തിയെന്ന ആരോപണം കെജ്രിവാളിന് തന്നെ ഒരു ബൂമറാങ്ങായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഡൽഹിക്ക് കുടിവെള്ളം നൽകുന്ന യമുന നദി ശുചീകരിക്കുമെന്ന വാഗ്ദാനം ആപ്പ് സർക്കാരിന് പൂർത്തിയാക്കാനായില്ല. പകരം ബി ജെ പിയെ കുറ്റം പറയുന്ന കെജ്രിവാളിനെയാണ് കണ്ടത്. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കെജ്രിവാളിന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുന്നു. ഹരിയാന പോലീസ് കെജ്രിവാളിനെതിരെ കേസുമെടുത്തു. രണ്ടാമത്തേതാണ് ശീഷ് മഹൽ വിവാദം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിരുന്ന ശീഷ് മഹലുമായി ബന്ധപ്പെട്ട വിവാദം കെജ്രിവാളിനെ ആപ്പിലാക്കി.
ബി ജെ പി പറ്റാവുന്നിടത്തൊക്കെയും ശീഷ് മഹൽ ഉയർത്തിക്കൊണ്ടുവന്നു. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ജനം കഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ നവീകരിക്കാൻ പണം പൊടിച്ചത് വോട്ടർമാർക്കിടയിൽ കെജ്രിവാളിന് വലിയ ചീത്തപ്പേരുണ്ടാക്കി. മൂന്നാമതാണ് ഡൽഹിയെ തന്നെ പിടിച്ചു കുലുക്കിയ മദ്യനയവും ജയിൽവാസവും. അഴിമതിക്കെതിരായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അധികാരത്തിൽ വന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അഴിമതി കേസിൽ അകത്താകുന്നത് രാജ്യതലസ്ഥാനം സാക്ഷിയായി. അഴിമതി ഇടപാടുകളെ കിങ് പിൻ എന്ന് ആരോപിക്കപ്പെട്ട കെജ്രിവാൾ ഏഴ് മാസം ജയിലിൽ കിടന്നു. കെജ്രിവാളിന്റെ വിശ്വാസ്യത വലിയ തോതിൽ തകർക്കാൻ ഈ കേസിന് സാധിച്ചുവെന്ന് വേണം കരുതാൻ. അടുത്തതാണ്, അത് നാലാമത്തതാണ് ബി ജെ പി നിരത്തിയ എതിരാളികൾ. അതായത് ബി ജെ പി ഓരോ എതിരാളികളെയും സസൂക്ഷ്മത്തോടുകൂടി കൂടിയാണ് ആം ആദ്മിക്കെതിരെ നിരത്തിയത്. ഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാളിന്റെ എതിർ സ്ഥാനാർത്ഥികൾ ചെറിയ പുള്ളികളല്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടുപേരും മുൻ ഡൽഹി മുഖ്യമന്ത്രിമാരുടെ മക്കൾ. ബി ജെ പി കെജ്രിവാളിനെതിരെ രംഗത്തിറക്കിയത് മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയാണ്. അങ്ങനെയാകുമ്പോൾ കോൺഗ്രസ് കളത്തിലിറക്കിയതാണെങ്കിൽ മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെയാണ്. ഇതും കെജ്രിവാളിന്റെ ജയസാധ്യത കുറച്ചു. അവസാനത്തതാണ് പൊള്ളയായ വാഗ്ദാനങ്ങൾ. അധികാരത്തിലെത്താൻ നൽകിയ പല വാഗ്ദാനങ്ങളും നിറവേറ്റുന്നതിൽ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടുവെന്നും വൈദ്യുതി അടക്കം ചില സൗകര്യങ്ങൾ നൽകാനായി എന്നതൊഴിച്ചാൽ സാർവത്രിക വികസനവും ചോദ്യചിഹ്നമായി തന്നെയാണ് തുടരുന്നത്. മലിനീകരണം കുറയ്ക്കൽ, തൊഴിലില്ലായ്മ ഇല്ലാതാക്കൽ തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങളിൽ സർക്കാരിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹിക്ക് സംസ്ഥാന പദവി കെജ്രിവാൾ വാഗ്ദാനം ചെയ്തിരുന്നു. അതും നടത്തിയെടുക്കാൻ സാധിച്ചില്ല. ഇതെല്ലാം കെജ്രിവാളിനിട്ട് തന്നെ തിരിഞ്ഞു കൊത്തി എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.